എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്. I need divorce. കണ്ണുകൾ അനുസരണയില്ലാതെ നിറയുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മനുവിൽ നിന്നും ഞാൻ മുഖം തിരിച്ചു നിന്നത്. പ്രതീക്ഷിച്ച പോലെ പൊട്ടിത്തെറികൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം മുഖം തിരിച്ചപ്പോൾ അവൻ നിന്നിടം ശൂന്യമായിരുന്നു. മനസ്സ് വെന്ത് നീറാൻ തുടങ്ങി. വേദനിപ്പിച്ചു ഞാൻ അവനെ. വേണ്ടിയിരുന്നില്ല. മൂന്നാം വർഷത്തെ ദാമ്പത്യം. എപ്പോഴാണ് പരസ്പരം ഞങ്ങൾ അകന്നുപോയത്? ഓർമ്മയിൽ പരതിക്കൊണ്ട് അങ്ങനെ വെറുതെ കിടന്നു. എണീക്കാൻ തോന്നിയില്ല. ഇടയ്ക്ക് മനുവിൻ്റെ അമ്മ വന്ന് നോക്കിയിട്ട് പോകുന്നതും കണ്ടില്ലെന്ന് നടിച്ചു. നോക്കട്ടെ, ഇനി എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ശിരസ്സുവരെ മുങ്ങി നിൽക്കുന്നവർക്ക് ഇനി നിലനിൽപ്പിനെപ്പറ്റി ഭയക്കേണ്ടല്ലോ. സന്ധ്യയായതും ഇരട്ടിയതും ഒന്നും അറിഞ്ഞില്ല. വിശന്നില്ല, ദാഹിച്ചില്ല. ആർക്കോ വേണ്ടി എന്ന പോലെ കണ്ണുകൾ മാത്രം പെയ്തുകൊണ്ടേയിരുന്നു. ഒരു വാക്ക് മിണ്ടാതെ പോയതെന്തേ? എന്തേലുമൊന്ന് പറഞ്ഞുകൂടായിരുന്നു? എപ്പോഴാണ് കണ്ണുകൾ അടഞ്ഞു പോയതെന്ന് അറിഞ്ഞില്ല. എന്തൊക്കെയോ ശബ്ദം കേട്ടാണ് ഞെട്ടി ഉണർന്നത്. അരണ്ട വെളിച്ചത്തിലെ ആൾരൂപം മനുവാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ശ്വാസം നേരെ വീണത്. എഴുന്നേറ്റിരുന്ന് അഴിഞ്ഞു വീണ മുടി വാരിക്കെട്ടി ലൈറ്റ് ഓൺ ചെയ്തു. ഇവൻ എന്താണ് ഇത്ര വേഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മനു. ശബ്ദം നേർത്തുപോയി. എന്താ ചെയ്യുന്നേ? അവൻ മിണ്ടുന്നില്ല. തിടുക്കത്തിൽ എന്തൊക്കെയോ വാരിയിട്ട് ബാഗ് പാക്ക് ചെയ്യുകയാണ്. അതെല്ലാം ഒട്ടൊരു അവിശ്വസനീയതയോടെ തന്നെയാണ് കണ്ടത്. എല്ലാം എൻ്റെ വസ്ത്രങ്ങളാണ്. ബാഗ് വലിച്ചടച്ച് അതുമായി അവൻ എൻ്റെ മുൻപിൽ വന്ന് നിന്ന നിമിഷം എനിക്കെൻ്റെ ശ്വാസം നിന്നു പോകുന്ന പോലെ തോന്നി. പോകാം. എവിടേക്ക്? നിന്റെ വീട്ടിലേക്ക്. കാതുകൾ കൊട്ടിയടക്കപ്പെടുന്ന പോലെ. ഇത്ര പെട്ടെന്ന്? മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് ഞാൻ അവനെ പിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ഇത്ര എളുപ്പത്തിൽ അവൻ തന്നെ ഒഴിവാക്കുമെന്ന് കരുതിയതല്ല. മനസ്സിപ്പോഴും അവനെയാണ് ആഗ്രഹിക്കുന്നത്. അവനോട് ചേർന്ന് നിൽക്കാൻ, ഒന്ന് മനസ്സ് തുറന്ന് കരയാൻ. പെട്ടെന്ന് വരണം, ഞാൻ താഴെ നിൽക്കാം. ബാഗുമായി അവൻ ഇറങ്ങിപ്പോകുന്നത് കണ്ണീരോടെ കണ്ടു നിൽക്കാൻ മാത്രമേ എനിക്കെപ്പോഴായുള്ളൂ. വണ്ടിയിൽ മൂകത തളം കെട്ടി നിൽക്കുകയായിരുന്നു. ആദ്യമായാണ് ഇങ്ങനെയൊരു യാത്ര. എന്നും ചിരിയും വിശേഷങ്ങളുമായി നിറഞ്ഞു നിന്ന യാത്രകൾ. ശ്വാസം മുട്ടുന്ന പോലെ തോന്നിയപ്പോൾ വിൻഡോ ഗ്ലാസ് താഴ്ത്തി. അല്പം ആശ്വാസം തോന്നി. പുറത്തെ വെളിച്ചം നിറഞ്ഞ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരുന്നപ്പോൾ വിദൂരതയിലെന്ന വണ്ണം മനുവിൻ്റെ ശബ്ദം. ആരാ ആള്? മനസ്സിൽ പെട്ടെന്ന് തണുത്ത വെള്ളം വീണ പോലെ എൻ്റെ ഉടലൊന്ന് വിറച്ചു. മനുവിൻ്റെ ശബ്ദം. വല്ലാത്ത ആശ്വാസം. എന്താ? അവൻ വീണ്ടും എന്തോ ചോദിച്ച പോലെ തോന്നി. ആരാ ആളെന്ന്? നേരത്തെ പറഞ്ഞില്ലേ ഇഷ്ടമാണെന്ന്.
അത് പിന്നെ. ഉത്തരം തൊണ്ടയിൽ തടഞ്ഞു. എന്തിനാ മനു അതൊക്കെ? എൻ്റെ ശബ്ദത്തിലെ ദയനീയത തിരിച്ചറിഞ്ഞെന്നോണം അവനെൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അല്ല, തനിക്കിഷ്ടമില്ലെങ്കിൽ പറയണ്ട, എനിക്കെന്തോ അറിയണമെന്ന് തോന്നി. അതെ, എൻ്റെ ഇഷ്ടങ്ങൾ മനുവിന് എന്നും അത് തന്നെയായിരുന്നല്ലോ വലുത്. ഇപ്പോഴും ഈ അവസാന നിമിഷത്തിലും. എൻ്റെ ഹൃദയം ഇപ്പോൾ വിങ്ങിപ്പൊട്ടുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. ചുറ്റും നിശബ്ദത കനക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. വീണ്ടും കാതങ്ങൾക്കപ്പുറത്ത് നിന്നെന്ന പോലെ മനുവിൻ്റെ ശബ്ദം. കാതുകൾ അടഞ്ഞു പോയിരുന്നു. എങ്കിലും പ്രയാസപ്പെട്ട് അവൻ്റെ വാക്കുകളെ ഞാൻ ചേർത്ത് പിടിച്ചു. പോയാലും നമ്മളെന്നും നല്ല സുഹൃത്തുക്കളായിരിക്കണം കേട്ടോടൂ. നമ്മൾ തല്ലിപ്പിരിഞ്ഞു പോകുന്നുമല്ലല്ലോ. വെറുതെ മൂളി. എവിടെയായാലും താൻ സന്തോഷമായിട്ടിരിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. എൻ്റെ സന്തോഷം അത് മനുവിൽ ആരംഭിച്ച് മനുവിൽ തന്നെ അവസാനിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് ആ നെഞ്ചിൽ ചേരാൻ മനസ്സ് വെമ്പുന്ന പോലെ. വേണ്ട, ഒന്നും വേണ്ട, എല്ലാം ഇങ്ങനെ അവസാനിക്കട്ടെ. തൻവി. വീണ്ടും മനുവാണ്. എനിക്ക് മനസ്സിലാവുന്നുണ്ട് മനുവിന് അറിയണം ആരാണെന്ന്. ഞാൻ അയാളുടെ കൂടെ സന്തോഷമായി ഇരിക്കുമോ എന്ന് അറിയാനാണ്. എന്നെ നന്നായി നോക്കുന്നവൻ ആണോ എന്ന ആശങ്കയാണ്. എങ്ങനെയാണ് മനു നിനക്കെന്നെ ഇപ്പോഴും സ്നേഹിക്കാൻ കഴിയുന്നത്? കീറി മുറിച്ചു കളയാൻ മാത്രം മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് നിന്നെ ഞാൻ ആക്രമിച്ചിട്ടും ഞാൻ സന്തോഷമായി ഇരിക്കണമെന്ന് നിനക്ക് എങ്ങനെ ആഗ്രഹിക്കാൻ കഴിയുന്നു? നിനക്കെന്നെ വെറുത്തുകൂടെ? അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ അത് പറയുന്നത് എനിക്ക് കേൾക്കണം. ക്രൂരമായ ഒരാനന്ദം എൻ്റെ ഉള്ളിൽ നിറഞ്ഞു. പ്രതികാരമാണ് മനസ്സ് നിറയെ, എന്നോട് തന്നെയുള്ള പ്രതികാരം. ഹരിയേട്ടൻ, ഹരിയേട്ടനാണ് മനു. ചുണ്ടുകൾ മന്ത്രിച്ചു. വണ്ടി സഡൻ ബ്രേക്കിൽ ഉലഞ്ഞതും മനു എൻ്റെ മുഖത്തോട്ട് അവിശ്വസനീയതയോടെ നോക്കിയതും ഞാനെല്ലാം കണ്ടില്ലെന്ന് നടിച്ചു. ഇനിയൊരു നുണ കൂടി താങ്ങാൻ കഴിവില്ലാതെ എൻ്റെ നാവ് തളർന്നിരുന്നു. പാവം ഹരിയേട്ടൻ, ഒന്നുമറിയാത്ത ആ പാവത്തിനെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ചു. സോറി ഹരിയേട്ട. മറ്റേത് പേര് പറഞ്ഞാലും ഒരു പക്ഷേ മനു വിശ്വസിക്കണമെന്നില്ല. എന്നെ എന്നേക്കാൾ നന്നായി അവനല്ലേ അറിയുക. കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരി. ഇടയ്ക്കെപ്പോഴോ മ്യൂസിക് സിസ്റ്റം ഓണായതും അതിൻ്റെ മാന്ത്രികതയിൽ എൻ്റെ കണ്ണീരലിഞ്ഞു പോകുന്നതും ഞാൻ അറിയുന്നുണ്ടായിരുന്നു.
സഖി സ്നേഹമയി ആത്മസഖി അനുരാഗമയി എന്തിനു നിന്നു.
നോക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ റൂമിലായിരുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി ആദ്യം. പിന്നെ മേശയുടെ അരികിലിരുന്ന റോളിംഗ് സൂട്ട് കേസ് എല്ലാം സത്യം തന്നെ എന്ന് എന്നെ ഓർമ്മിപ്പിച്ചു.
മനു, മനു എവിടെ? കണ്ണുകൾ ചുറ്റും പരതി. പൊയ്ക്കളഞ്ഞല്ലോ. അവസാനമായി ഒന്ന് കാണാൻ. കണ്ണുകൾ അനുസരണയില്ലാതെ വീണ്ടും പെയ്തു തുടങ്ങി. അമ്മയെ കൈവിട്ടുപോയ കൊച്ചു കുഞ്ഞിൻ്റെ വേപതുവോടെ ഫോണെടുത്തു. സ്ക്രീനിൽ മനുവിൻ്റെ ചിരിക്കുന്ന മുഖം. തുരുതുരെ സ്ക്രീനിൽ ഉമ്മ വയ്ക്കുമ്പോൾ തീരാത്ത നഷ്ടബോധം എന്നെ കീഴടക്കിയിരുന്നു. പെട്ടെന്നാണ് ബാത്റൂമിലെ വാതിൽ തുറന്ന് തല തുവർത്തിക്കൊണ്ട് മനു പുറത്തേക്ക് വന്നത്. ഒരു നിമിഷം പ്രജ്ഞയറ്റവളെ പോലെ ഞാനവനെ തുറിച്ചു നോക്കി. കൈവിട്ടുപോയത് പെട്ടെന്ന് കൺമുന്നിൽ കണ്ടതിലുള്ള ഞെട്ടൽ മൂലം എനിക്കെന്തു ചെയ്യണം എന്ന് അറിയില്ലായിരുന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ മനു മുന്നിൽ നിന്നും മുടി ചീകാൻ തുടങ്ങി. അമ്മ നിർബന്ധിച്ചു ഇന്നിവിടെ തങ്ങാൻ. അമ്മയോട് വെട്ടിത്തുറന്ന് പറയാൻ വയ്യല്ലോ നടന്നതെല്ലാം. ഓ, എനിക്ക് മുഖം തരാതെയാണ് അവൻ അത്രയും പറഞ്ഞത്. വെറുതെ ഒന്ന് മൂളി. അവനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. മനസ്സിൻ്റെ നിയന്ത്രണം കയ്യിലില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ മെല്ലെ എണീറ്റു. വാതിൽ തുറക്കാനാഞ്ഞപ്പോൾ പിന്നെയും മനുവിൻ്റെ ശബ്ദം. നേരം എത്രയായെന്നോ? അവരെല്ലാം കിടന്നു. എത്ര നേരമായി? ക്ലോക്കിലേക്ക് നോക്കി. 12:30. ഇത്ര സമയമായോ? ഈ സമയത്താണോ മനു കുളിക്കുക? പനി വരുമല്ലോ. മനു കൗതുകത്തോടെ എന്നെ നോക്കി. വന്നോട്ടെ, അതിന് തനിക്കെന്താ? ഉത്തരം മുട്ടിപ്പോയി എനിക്ക്. 3 വർഷം ഒരു കുഞ്ഞിനെ എന്ന പോലെ നോക്കിയവനാണ് ചോദിക്കുന്നത് എനിക്കെന്താണ് പോലും. എനിക്ക് പലതുമുണ്ട് എന്ന് ഉറക്കെ പറയാൻ തോന്നി. പിന്നെ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നു. താനെന്ത് ഉറക്കമാണോട് ഉറങ്ങിയത്? ഇവിടെ വന്നിട്ട് വിളിച്ചപ്പോൾ താൻ എണീക്കുന്നേ ഇല്ലായിരുന്നു. ഞാൻ ആദ്യം ഓർത്ത് ബോധം പോയെന്ന്, പിന്നെ ഓർത്ത് ബോധമുള്ളവർക്കല്ലേ അതൊക്കെ പോകൂന്ന്. തിരിഞ്ഞു നിന്നാലും എനിക്ക് ദേഷ്യം വരും കേട്ടോ. തലയിണയെടുത്ത് ഒരേറ് കൊടുത്തു. അവൻ്റെ ഒരു ഉണക്ക തമാശ. മനുഷ്യനിവിടെ അകവും പുറവും നിന്ന് കത്തുവാണ്. അപ്പോഴാ അവൻ ആ തലയിണയും പിടിച്ചെടുത്ത് ഒരു മൂളിപ്പാട്ടോടെ കട്ടിലിലേക്ക് കിടന്നു. എനിക്ക് പിന്നെയും അത്ഭുതം തോന്നി. എന്ത് ലാഘവത്തോടെയാണ് അവൻ പെരുമാറുന്നത്. എനിക്കേ ഉള്ളൂ വേദന, നൊമ്പരം. നിത്യ പറഞ്ഞത് ഞാൻ ഓർത്തു. ചേച്ചിക്ക് മനുവിനെ അറിയാത്തോണ്ടാ. അവനൊരു പെണ്ണേ ഉള്ളൂ ഈ ജന്മത്തിൽ. എനിക്ക് ചിരി വന്നു. അതേതായാലും ഞാനല്ല. ജനൽപ്പടിയിൽ കയറിയിരുന്ന് പുറത്തേക്ക് നോക്കി. എങ്ങും നിശബ്ദത, ഇരുട്ട്. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. പെണ്ണെ, തൊട്ടടുത്ത് മനുവിൻ്റെ ശബ്ദം. ഞെട്ടി എണീറ്റതും അവൻ്റെ നെഞ്ചിൽ ചെന്നിടിച്ചു നിന്നു. ആ ഹൃദയമെടുപ്പ്, അതിൻ്റെ താളം. എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. അവനെ ചുറ്റിപ്പിടിച്ച് ആ നെഞ്ചിൽ ചാഞ്ഞു നിന്ന് കരഞ്ഞപ്പോൾ നാളെ മുതൽ ഈ കരുതൽ എനിക്കില്ലല്ലോ എന്ന നോവ് മാത്രമായിരുന്നു ഉള്ളിൽ. അവനെൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് നിശ്ചലം നിന്നു. എത്ര നേരം എനിക്കറിയില്ല. ഈ രാത്രി കഴിഞ്ഞു പോകാതെ ഇരുന്നെങ്കിൽ, നടന്നതൊന്നും നടക്കാതെ ഇരുന്നെങ്കിൽ, അവനെ ഞാനിത്ര സ്നേഹിക്കാതെ ഇരുന്നെങ്കിൽ. കാലങ്ങൾക്ക് പുറകിലേക്ക് മനസ്സ് കുതിക്കുമ്പോൾ ഞാൻ പിന്നെയും ദുർബലയായി.
എന്നാ നിന്റെ കല്യാണം? എന്നെ വിളിക്കുമോ? മനു. അവനെ ഞാൻ തള്ളി മാറ്റി. ഹോ, എന്തൊരു ദേഷ്യം, മൂക്കിൻ തുമ്പൊക്കെ ചുവന്നല്ലോ. അവനെന്നെ പരിഹസിക്കുകയാണോ? എനിക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. ചാടിത്തുള്ളി പുറത്തേക്ക് നടക്കാനാഞ്ഞ എന്നെ അവൻ കയ്യിൽ പിടിച്ച് നെഞ്ചിലേക്ക് വലിച്ചിട്ടു. വീണ്ടും ദുർബലയായ പോലെ അവനെ തള്ളി അകറ്റാൻ വയ്യാതെ ഞാൻ നിന്നുരുകി. എന്നെ വിളിക്കോ കല്യാണം? ഇല്ല. എന്തേ? ഞാൻ വന്നാ നിനക്ക് പേടിയാണല്ലേ? എന്തിന്? ഞാൻ വന്നാ നീ ഏത് കൊലകൊമ്പനെയും പുല്ല് പോലെ കളഞ്ഞിട്ട് എൻ്റെ കൂടെ വരും. ഞാൻ അവിശ്വസനീയതയോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇങ്ങനെ നോക്കാതെ വേണേ ഒരു ഉമ്മ തരട്ടെ? അവൻ്റെ കണ്ണുകളിൽ കുസൃതി. ഒരു തള്ളു കൊടുത്തു. വഷളൻ. അവൻ വീണിടത്ത് കിടന്ന് വയറു പൊത്തി ചിരിക്കാൻ തുടങ്ങി. എന്താ ഒരു കഥ, പ്രേമം, കല്യാണം, ഡിവോഴ്സ്, ഒലക്ക. എനിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. മനസ്സിലെന്തോ തണുപ്പ് വീണ പോലെ. ഇങ്ങനെ മനസ്സിലായി എന്ത്? എല്ലാം കഥയാണെന്ന്. അപ്പൊ കഥയായിരുന്നോ? ഛേ, ഞാൻ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചതാ. അവനൊരു സാഡ് എക്സ്പ്രഷൻ ഇട്ടു. നീണ്ട നഖം കൊണ്ട് കൈത്തണ്ടയിൽ ഒരു മറുപടി കൊടുത്തിട്ട് ഓടാൻ ഭാവിക്കും മുൻപേ അവൻ എന്നെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. കുതറി മാറാൻ ശ്രമിച്ചപ്പോൾ മെല്ലെ കാതിൽ മന്ത്രിച്ചു, നീ എന്റെയാ, നീ എന്റെയാ പെണ്ണേ. എനിക്കറിയാം നിന്റെ ഉള്ളിൽ എത്രത്തോളം ഞാനുണ്ടെന്ന്. എൻ്റെ കണ്ണ് അനുസരണയില്ലാതെ നിറഞ്ഞു. ഹരിയേട്ടൻ. ഹരിയേട്ടനോ? അവനോട് പോവാൻ പറ. അവന് രണ്ടെണ്ണത്തിനെ ഒരുമിച്ച് മാനേജ് ചെയ്യാനൊന്നും പറ്റത്തില്ല. എടി പോത്തെ, 2 മാസം കഴിഞ്ഞ് അവൻ്റെ കല്യാണമാണ്. അവൾക്ക് വേറെ ആരെയും കിട്ടിയില്ല കള്ള കാമുകനാക്കാൻ. എൻ്റെ മണ്ടത്തരം ഓർത്ത് എനിക്ക് തന്നെ ചിരി വന്നു. വേറൊന്നുകൂടി പറയാം, അവൻ്റെ അനിയനും നിത്യയും തമ്മിൽ ഇഷ്ടത്തിലാണ്. അതെനിക്കൊരു ഷോക്ക് തന്നെയായിരുന്നു. മനുവും നിത്യയും ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അവരുടെ വിവാഹവും ഏകദേശം ധാരണയിലെത്തിയതായിരുന്നു. പക്ഷേ ജാതകത്തിലെന്തോ ദോഷം, അത് നടന്നില്ല. വിവാഹത്തിനു ശേഷവും അവരുടെ സൗഹൃദം അവർ സൂക്ഷിച്ചിരുന്നു. ഞാൻ അറിയെ തന്നെ. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എന്നെ എത്തിച്ചിരുന്നു. ആ സമയത്താണ് മനുവിൻ്റെ അമ്മ ജോത്സ്യൻ്റെ കുറിപ്പും കൊണ്ടുവന്നത്. എനിക്ക് പുത്രഭാഗ്യമില്ലത്രേ. രണ്ടാമതൊരു വിവാഹം മനുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ് പോലും. ഒരു മച്ചിയെ കെട്ടി ഇനിയും എത്ര കാലം അവൻ കഷ്ടപ്പെടണം? ഒന്ന് പെട്ടെന്ന് ഒഴിവായി തന്നൂടെ എന്ന് എൻ്റെ മുഖത്ത് നോക്കി അമ്മ പറഞ്ഞപ്പോൾ തകർന്നു പോയി ഞാൻ. മനു എന്നെ ഒഴിവാക്കുന്ന ഒരവസ്ഥ അതെനിക്ക് താങ്ങാൻ കഴിയില്ലായിരുന്നു. അങ്ങനെയാണ് സ്വയം ഒഴിഞ്ഞു പോകുക എന്ന ചിന്ത എന്നിലേക്ക് വന്നത്. നിത്യ എനിക്ക് അവന് നൽകാവുന്ന ഏറ്റവും നല്ല ഓപ്ഷനായിരുന്നു. അവൾക്ക് അവനെ താങ്ങി നിർത്താൻ കഴിയുമെന്ന ഉത്തമ ബോധ്യം. എന്നിട്ടും അവളോട് സംസാരിച്ചപ്പോൾ എൻ്റെ തൊണ്ട വരണ്ടു. അവൾ എന്നോട് പറഞ്ഞു, എടി മണ്ടി, മനുവിനെ നിനക്ക് ഇത്ര നാളായിട്ടും മനസ്സിലായില്ലേ? അവനൊരു പെണ്ണേ ഉള്ളൂ, അത് നീയാണ്. അവൻ്റെ ഓരോ ഹൃദയമിടിപ്പിലും ശ്വാസത്തിലും തൻവി മാത്രമേ ഉള്ളൂ.
ശരിയാണ്, ഇപ്പോൾ ഈ നിമിഷം എനിക്കത് അറിയാൻ കഴിയുന്നുണ്ട്. എനിക്ക് വേണ്ടി സ്പന്ദിക്കുന്ന ഹൃദയം, അതിൽ അലിഞ്ഞു നിൽക്കുമ്പോൾ മറ്റൊന്നും ഞാൻ അറിയുന്നില്ല, ഓർക്കുന്നില്ല. മനുവിനെ എങ്ങനെ മനസ്സിലായി ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്ന്? ഓ, അതിനിപ്പോ എന്ത് ഇത്ര മനസ്സിലാക്കാൻ? നീ വേറെ വല്ല കാരണവും പറഞ്ഞെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ. ഇതിപ്പോൾ വേറെ ആളോട് പ്രേമമാണ് പോലും. നിന്റെ വാക്കിലും നോക്കിലും നിന്റെ ഓരോ പുഞ്ചിരിയിൽ പോലും എന്നോടുള്ള സ്നേഹം കാണാം എനിക്ക്. ആ നീ വിശ്വസിക്കും ഞാനിപ്പോൾ. നോക്കിയിരുന്നു കേട്ടോ. അവൻ ഉറക്കെ ചിരിച്ചു. ഒന്നും മിണ്ടാൻ തോന്നിയില്ല. ഒരു പൂച്ച കുഞ്ഞിനെ പോലെ അവനോട് പറ്റിച്ചേർന്ന് നിന്നു. ഇങ്ങനെ നിന്നാ മതിയോ? നീ ഉറങ്ങുന്നില്ലേ പെണ്ണേ? മതി, ഇങ്ങനെ നിന്നാൽ മതി എനിക്ക്, എന്നും എപ്പോഴും. മതിയോ? എന്നാ എനിക്കും. വീണ്ടും കുസൃതി ചിരി. പോജക്ക. അവൻ്റെ നെഞ്ചിൽ നുള്ളുമ്പോൾ എൻ്റെ ഉള്ളിലെ ആ കുസൃതിക്കാരി വീണ്ടും ഉണർന്ന പോലെ. പലപ്പോഴായി അവൻ പറഞ്ഞ വാക്കുകൾ. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്നും ആരും പറഞ്ഞിട്ടില്ല. സമയമാകുമ്പോൾ അവനോ അവളോ കൃത്യമായിട്ടിങ്ങ് വന്നോളും. ഇനി അതല്ല, നമുക്ക് നമ്മളെ ഉള്ളൂ എങ്കിലും സാരില്ല, നീയുണ്ടല്ലോ എനിക്ക്. നിത്യയുടെ കാര്യം പറഞ്ഞ് പലപ്പോഴും കളിയാക്കുമ്പോൾ പറഞ്ഞിരുന്നു, ആ ജോത്സ്യൻ്റെ ജോത്സ്യമൊക്കെ കണക്കാ. ഇന്നലെ പറയുന്നതല്ല ഇന്ന്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ. പിന്നെ അമ്മയുടെ ഓരോരോ വിശ്വാസങ്ങൾ. പിന്നെ അങ്ങേര് എനിക്ക് ചെയ്ത ഒരേ ഒരു നല്ല കാര്യം അത് നീയാണ്. ആ വട്ടത്തിൽ നിത്യയെ സഹിക്കേണ്ടി വന്നില്ലല്ലോ. ഇത് കേട്ട് വന്ന നിത്യ അന്ന് അവനെ വീട് മുഴുവൻ ചുറ്റി ഓടിച്ചു. ഞാൻ വെറുതെ എന്നിലേക്ക് തന്നെ നോക്കി. വിഡ്ഢിയാണോ ഞാൻ? ഇത്ര വിദ്യാഭ്യാസമുണ്ടായിട്ടും എന്തൊക്കെയാണ് ഞാൻ കാട്ടിക്കൂട്ടിയത്? മനുവിൻ്റെ സ്ഥാനത്ത് മറ്റൊരാൾ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഉത്തരം എന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ തളർന്നിരുന്ന മനസ്സിലേക്ക് വീണ്ടും തീ വീണപ്പോൾ ചിന്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോയി. ഒരു നിമിഷത്തെ എടുത്തുചാട്ടം. നന്ദിയുണ്ട് ഭഗവാനെ, ഒന്നും നഷ്ടപ്പെടുത്താഞ്ഞതിൽ, എൻ്റെ മനുവിനെ എനിക്ക് തന്നതിൽ. എടി പെണ്ണേ, എന്തൊന്നോർത്ത് നിൽക്കുക? എനിക്ക് രാവിലെ പോവേണ്ടതാ, വന്ന് കിടന്നേ. മനു എവിടെ പോകുന്നു? ഒട്ടൊരു ആന്തലോടെ തന്നെയാണ് ചോദിച്ചത്. പിന്നെ ഞാനിവിടെ താമസിക്കാൻ വന്നതാണെന്ന് കരുതിയോ? നിന്നെ ആക്കിയിട്ട് പോകാൻ വന്നതല്ലേ ഞാൻ. വീണ്ടും നെഞ്ചിൽ ഒരു വെല്ലടി. ഡി പെണ്ണെ, ഞെട്ടൊന്നും വേണ്ട, എനിക്കൊരാഴ്ച ചെന്നൈ വരെ ഒന്ന് പോണം. നിന്നെ അവിടെ നിർത്തിയിട്ട് പോയാൽ ശരിയാവില്ല. മോള് അമ്മയുടെ കൂടെ ഒരാഴ്ച നിന്ന് പഴയ കുറുമ്പി പെണ്ണായിട്ട് വാ, എന്നിട്ട് ചേട്ടൻ വന്ന് കൊണ്ടുപോട്ടോ. എനിക്ക് പിന്നെയും ചിരി വന്നു. ഇത് മനുവാണ്. ഓരോ അണുവിലും തൻവിയെ പേറുന്ന മനു. എത്ര വലിച്ചെറിഞ്ഞ് കളഞ്ഞാലും എന്നിലേക്ക് തിരിച്ചെത്തുന്ന എൻ്റെ സ്നേഹം, എൻ്റെ പ്രണയം. കണ്ണുനീരിൽ കുതിർന്ന എൻ്റെ പുഞ്ചിരിയിൽ ഞാൻ നിത്യയെ ഓർത്തു. എനിക്കറിയാം നിത്യ, നീയാണ് എല്ലാം അവനോട് പറഞ്ഞതെന്ന്. നിന്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞുപോയ നിന്റെ പ്രണയത്തെ നീ എനിക്ക് വച്ചു നീട്ടിയതാണ്.
ഇന്നും എന്നും മനുവിനെ നീ മറന്നിട്ടില്ലെന്ന്. പക്ഷെ നീയാണ് നിത്യ യഥാർത്ഥ പെണ്ണ്. നിന്നെപ്പോലെ ആവാൻ എനിക്കൊരിക്കലും കഴിയില്ലല്ലോ. നിന്റെ സ്നേഹത്തെ ഒരിക്കലും എനിക്ക് തോൽപ്പിക്കാൻ കഴിയില്ലല്ലോ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ മനു നിന്റേതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഈ ജന്മം അത് ഞാൻ മതിയാവോളം അവനെ സ്നേഹിച്ചോട്ടെ. അവനിൽ അലിഞ്ഞ് ഞാൻ ഇല്ലാതാവട്ടെ. ഈ ജന്മം സ്നേഹം കൊണ്ട് അവനെന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. വെറുതെ ഒരു പുഞ്ചിരി എൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. അടിവയറ്റിൽ നേർത്തൊരു ജീവന്റെ സ്പന്ദനം എന്നെ അമ്മയെന്ന് വിളിച്ച പോലെ. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.